ലഹരിക്കെതിരെ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ 15ന് സമൂഹ നടത്തം സംഘടിപ്പിക്കും. കാഞ്ഞങ്ങാട് കോട്ടച്ചേരി മുതൽ മാന്തോപ്പ് മൈതാനം വരെയാണ് ലഹരി വിരുദ്ധ സമൂഹം നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ലഹരി മാഫിയയ്ക്കെതിരെ മുൻ ആഭ്യന്തരമന്ത്രിയും മുൻ പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ സമൂഹ നടത്തം സംഘടിപ്പിക്കും. ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്കു വേണ്ടി പ്രൗഡ് കേരള എന്ന സംഘടനയുടെ നേതൃത്വത്തിലാണ് 15-ന് 5 മണിക്ക് കാഞ്ഞങ്ങാട് കോട്ടച്ചേരി മുതൽ മാന്തോപ്പ് മൈതാനി വരെ ലഹരിവിരുദ്ധ സമൂഹ നടത്തം സംഘടിപ്പിക്കുന്നത്. വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, സന്നദ്ധ സംഘടനകൾ, മദ്യവിരുദ്ധ ലഹരിവിരുദ്ധ സംഘടനകളുടെ പ്രതിനിധികൾ, സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലങ്ങളിലെ പ്രമുഖർ, ആത്മീയ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് പ്രൗഡ് കേരള ചെയർമാൻ മലയിൻകീഴ് വേണുഗോപാൽ അറിയിച്ചു.
ജനങ്ങളെ എല്ലാ വിഭാഗീയതകൾക്കും അതീതമായി ഒരുമിപ്പിച്ച് ചേർത്തുകൊണ്ട് ഒരു സാമൂഹിക പ്രതിരോധം സൃഷ്ടിക്കുവാനുള്ള സമഗ്രമായ പ്രചണ്ഡമായ പരിപാടികളുമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നാം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി രാസലഹരിയുടെ ഗുരുതരമായ വ്യാപനമാണ്. അതിവേഗമാണ് ഇപ്പോൾ മയക്കുമരുന്ന് പല രൂപത്തിൽ, ഭാവത്തിൽ യുവാക്കളെ, വിദ്യാർത്ഥികളെ, എന്തിന് പെൺകുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ പോലും, കൊച്ചുകുട്ടികൾ പഠിക്കുന്ന സ്കൂളുകളിൽ പോലും പല പല രൂപത്തിൽ, പല പേരുകളിൽ, സ്റ്റാമ്പിന്റെ രൂപത്തിൽ, ജ്യൂസിന്റെ രൂപത്തിൽ, സ്റ്റിക്കറിന്റെ രൂപത്തിൽ ഇങ്ങനെ വ്യാപിക്കുന്നു.
രാസലഹരിക്കെതിരെ, മയക്ക് മരുന്നിനെതിരായി പ്രൗഡ് കേരള യുടെ ഭാഗമായി മുൻ പ്രതിപക്ഷ നേതാവും മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും മുൻ കെപിസിസി അധ്യക്ഷനും ഇന്ന് എഐസിസിയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗം കൂടിയായ ശ്രീ രമേശ് ചെന്നിത്തലയുടെ നയിക്കുന്ന ലഹരിക്കെതിരായി, അല്ല, മയക്കുമരുന്നിനെതിരായി, രാസലഹരിക്കെതിരായി ജൂലൈ 15-ന് വൈകുന്നേരം 5 മണിക്ക് കാഞ്ഞങ്ങാട് കോട്ടച്ചേരിയിൽ നിന്നും മാന്തോപ്പ് മൈതാനിയിലേക്ക് സമൂഹ നടത്തം സംഘടിപ്പിക്കുകയാണ്.
15-ന് വൈകുന്നേരം 5 മണിക്ക് കോട്ടച്ചേരിയിൽ നിന്നും ആരംഭിക്കുന്ന നടത്തം മാന്തോപ്പ് മൈതാനത്ത് ലഹരി വർജന സന്ദേശം പ്രതിജ്ഞ ചൊല്ലി സമാപിക്കും.
പ്രൗഡ് കേരള കോഴിക്കോട്, തിരുവനന്തപുരം, കൊല്ലം ജില്ലാ ആസ്ഥാനങ്ങളിൽ സംഘടിപ്പിച്ച സമൂഹ നടത്തത്തിന്റെ തുടർച്ചയായിട്ടാണ് പത്തനംതിട്ട 14-ാം തീയതിയും 15-ന് കാസർഗോട്ടും ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ലഹരി മരുന്നിനെതിരെയുള്ള ബോധവൽക്കരണത്തിനായി രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട രാഷ്ട്രീയരഹിത ജനമുന്നേറ്റമാണ് പ്രൗഡ് കേരള മൂവ്മെന്റ്. സമൂഹത്തിന്റെ നാനാതുറയിൽപ്പെട്ടവർ ഈ സമൂഹ നടത്തത്തിൽ പങ്കുചേരും. വാർത്താ സമ്മേളനത്തിൽ proud Kerala chairman Malayinkeezhu Venugopal, DCC president P K Faisal, proud Kerala Kasaragod convener advocate K K Rajendran, governing board അംഗം ഡോക്ടർ ആർ വത്സലൻ, രമേശൻ കരുവാച്ചേരി, ജില്ലാ coordinator B P Pradeep Kumar, K P Prakashan, facilitator K R Karthikeyan എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.